വിശ്വാസങ്ങളില്ലെങ്കിൽ നമുക്ക് ജീവൻ നിലനിർത്താൻ പറ്റുകയില്ല. അതിനെ ചിലർ വിശ്വാസമെന്നും ചിലർ അന്ധവിശ്വാസമെന്നും പറയുന്ന ചില വിശ്വാസങ്ങൾ. വിശ്വാസങ്ങളെന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു സയൻറ്റിഫിക്കായിട്ടുള്ളൊരു തെളിവില്ലാത്തതിനൊരു വിശ്വാസം നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ ഒരു സങ്കല്പം അല്ലെങ്കിൽ വിശ്വാസമാണ് ഈശ്വരൻ. ഈശ്വരൻ നമ്മെ രക്ഷിക്കും, നമ്മൾ പ്രാർത്ഥിച്ചാൽ രക്ഷിക്കും, അപേക്ഷിച്ചാൽ രക്ഷിക്കും. എന്തിൽ നിന്ന്? ആപത്തിൽ നിന്ന്. നമ്മുടെ സുഖ സൗകര്യങ്ങൾ നോക്കിക്കോളും, നമ്മളെ ഉയർത്തെണീപ്പിക്കും, നമ്മുടെ തളർച്ച മാറ്റിത്തരും. ഇങ്ങനെയുള്ള ഓരോ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസങ്ങൾ തന്നെയാണ് ഒരു സത്യങ്ങളുണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിങ്ങനെ കൂടുതൽ വിശ്വസിക്കുമ്പോൾ അതൊരു സത്യമായിട്ട് വരുന്നു. കാര്യം നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ധൈര്യം കിട്ടും എന്നുള്ള ആ വിശ്വാസം നമുക്ക് അത് പ്രാവർത്തികമാക്കി തരുന്നു. അപ്പോൾ നമ്മുടെ ഈ വിശ്വാസം വിശ്വസിക്കാനും നമുക്കൊരു മനസ്സ് വേണം, മനസ്സിന് ആരോഗ്യം വേണം ഒക്കെ. പക്ഷെ നമ്മുടെ മനസ്സൊക്കെ തളർന്നിരിക്കുമ്പോൾ നമുക്ക് ഈ വിശ്വസിക്കാനുള്ള, ഈ വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനുമുള്ള ഒരു ശേഷിയില്ലാതെ തളർന്നു പോകുന്ന ചില നിമിഷങ്ങളുണ്ട് മനസ്സ്. അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിലൊരു ദൈവം വേണം, ആരെങ്കിലും വേണം നമ്മളെ സമാധാനിപ്പിക്കാൻ. അങ്ങനെ ഒരു തെളിവ് നമ്മുടെ മുന്നിൽ ഇല്ലാതെ വരുമ്പോൾ നമ്മൾ നിരാശരാകുന്നു. അത്തരമൊരു സന്ദർഭത്തിൽ മനസ്സിൽ തോന്നിയ ചില ചിന്തകളാണ് ഇപ്പോൾ പറയുന്നത്. ചിന്തകൾ, വെറും ചിന്തകൾ, വിശ്വാസങ്ങളല്ല. വിശ്വാസം വേറെ, ഞാൻ ഈശ്വരനെ വിശ്വസിക്കുന്നു, രക്ഷിക്കുന്നു. പക്ഷേ ഈ ചിന്തകളിലൂടെ പോയത് ഈശ്വരൻ നമ്മെ സൃഷ്ടിച്ചത് എന്തിനാണ്? ഈശ്വരൻ്റെ ഏതോ ഭാഗം എന്തോ ഒരു ഉപയോഗത്തിന് വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, ഈ ജീവികളെല്ലാം. അപ്പോൾ ഈ ജീവികളെല്ലാം തന്നെ പരസ്പരം മത്സരിക്കുകയാണ്, എല്ലാവരും നിലനിൽപ്പിനായി പടപൊരുതുകയാണ് ഈ പ്രകൃതിയുടെ വിശേഷം തന്നെ. എന്നിട്ട് നമ്മൾ പടപൊരുതാതെ ഇരുന്നാൽ നമ്മൾ നശിച്ചു പോകും.
പ്രത്യക്ഷത്തിൽ പടപൊരുതുകയില്ലെങ്കിലും പരോക്ഷമായി പടപൊരുതുക തന്നെയാണ്. കാര്യമെന്ന് വെച്ചാൽ നമ്മളൊരു ജീവിയെ കൊന്ന് ഇല്ലാതാക്കിയിട്ടാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് തന്നെ. ഇപ്പം ഭക്ഷണം ചെടിയായാലും മരങ്ങളായാലും എല്ലാത്തിനും ജീവനുണ്ടല്ലോ. അപ്പോൾ വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയനൊക്കെ അത് തന്നെ ഒരു പടപൊരുതലല്ലേ. അവയൊക്കെ വേട്ടയാടി പിടിച്ച് കഴിക്കുകയാണ്. അതല്ലാതെ മതമത്സരങ്ങൾ വേറെയും വെളിയിൽ, അത് നിലനിൽപ്പിനായി മറ്റ് ആവശ്യങ്ങൾക്കായിട്ടുള്ള മത്സരങ്ങളാണ്. അപ്പം ബേസിക്കലി എപ്പോഴും നമ്മളിങ്ങനെ പടപൊരുതി അന്യ ജീവികളെ നാശം വരുത്തി അവരിലൂടെയാണ് നമ്മുടെ ജീവൻ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ നമ്മളെ നിലനിർത്തുന്നത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയല്ല, ഈശ്വരന് വേണ്ടി. ഈശ്വരനെന്ന് വെച്ചാൽ ഏതോ ഒരു ശക്തിക്ക് വേണ്ടി നമ്മൾ നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകണം. പക്ഷെ അതപ്പം നമുക്ക് എന്നാൽ ദൈവമെന്ന് നമുക്ക് നേരിട്ട് ഒരു ശക്തി തരുന്നതുമില്ല, ആരോടും പ്രത്യേകതയുമില്ല ദൈവത്തിന്. അപ്പോൾ നമ്മളൊരു തരത്തിലൊരു അനാഥരായിട്ടുള്ള കുറേ ജീവികളാണ് ഇവിടെ കിടന്ന് പരസ്പരം മത്സരിക്കുകയും പടപൊരുതുകയും ജീവന് ഓരോ ആശകൾക്കും ആഗ്രഹങ്ങൾക്കും പുറകെ പോയി ചിലത് നേടുന്നു, ചിലത് കിട്ടാതെ നിരാശപ്പെടുന്നു. ഇതെല്ലാം തന്നെ എന്നിട്ട് ദൈവമാണ് ഇതെല്ലാം വരുത്തി വെച്ചതെന്ന് പറയുമ്പോൾ അതിലൊരു വൈരുദ്ധ്യം തോന്നുന്നു. അതുപോലെ സ്നേഹമാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യർ എന്തുമാത്രം എത്രത്തോളം ക്രൂരരായിട്ട് അധപ്പതിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. ജപ്പാൻ വാർ, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ, ഹിറ്റ്ലർ ഒക്കെ കാട്ടിക്കൂട്ടിയത് മനുഷ്യർ ഒരിക്കലും അംഗീകരിക്കാൻ വയ്യാത്ത ക്രൂരകൃത്യങ്ങളാണ്. ഇപ്പം അന്നത്തെ ഒക്കെ ഓരോ കെട്ടിടങ്ങളും ശില്പങ്ങളും ഒക്കെ ഉണ്ടാക്കി എത്രയോ മനുഷ്യരെ കുരുതി കൊടുത്തിട്ട് ആയിരിക്കുമെന്നറിയാമോ? ഇപ്പോൾ തന്നെ നമുക്കൊന്ന് ശരീരം വയ്യെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. നമ്മൾ കിടക്കും, ആ മരുന്നൊക്കെ കഴിച്ച് കിടന്നാണ് നമ്മുടെ ശരീരം രക്ഷിച്ചെടുക്കുന്നത്. അപ്പോൾ അന്ന് അതിലൂടെ കടന്നുപോയ മനുഷ്യരുമൊക്കെ അങ്ങനെയല്ലേ? അതുപോലെ അവർക്ക് ഫാമിലി ഉണ്ടായിരിക്കും, കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അത് മനുഷ്യർ തന്നെ മനുഷ്യരോട് കാട്ടുന്ന ക്രൂരത. പിന്നെ നമ്മൾ ദൈവത്തിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന മനുഷ്യരെയാണ് പെട്ടെന്ന് തന്നെ പല വിധത്തിൽ മരണപ്പെടുന്ന കുട്ടികളെ വലിയ ആളുകൾ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. ഇതൊക്കെ കാണുമ്പോൾ ദൈവം രക്ഷിക്കാൻ വരാത്തൊരു ദൈവം. അപ്പോൾ നമ്മളതിന് ന്യായീകരണം കണ്ടെത്തും, അത് നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളുടെ ഫലമാണ് എന്ന് പറഞ്ഞ് നമ്മളൊരു അന്ധ വിശ്വാസമാണോ എന്നെനിക്ക് ചിലപ്പം തോന്നിപ്പോകുന്നു. അങ്ങനെയൊക്കെയുള്ള ഈ ഇപ്പം തന്നെ ഉരുൾപൊട്ടലിൽ ഓരോ അമ്മമാരും കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഉരുൾപൊട്ടിയപ്പം ദൈവത്തിന് ഒന്നുകിൽ നമ്മളോട് ബന്ധപ്പെടാനുള്ള ശക്തിയില്ലായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിനൊരു വാണിംഗ് കൊടുക്കാം, ഇറങ്ങി ഓടാനായിട്ട് എന്തെങ്കിലും ഒരു രീതിയിൽ അവരെ രക്ഷപ്പെടുത്താൻ പറ്റും. ദൈവം മനഃപൂർവ്വം അത്തരത്തിലൊരു മരണം അവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പാപങ്ങൾ ചെയ്തവരാണോ അവിടെ കഴിഞ്ഞുകൂടി? അവരൊക്കെ നല്ല മനുഷ്യരായിട്ട്, നല്ല ടീച്ചേഴ്സ്, കുട്ടികളെ സ്നേഹിക്കുന്നത്, നല്ല രീതിയിൽ ജീവിക്കുന്നത്, മറ്റു മനുഷ്യരെക്കാളും ഒക്കെ എത്രയോ ഭേദപ്പെട്ട രീതിയിലും ജീവിച്ച കുറേ മനുഷ്യരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ നമ്മുടെ വിശ്വാസങ്ങൾ മാറ്റി എഴുതപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ വിശ്വസിക്കുന്നത് വിശ്വസിക്കാം, ഒരു ശക്തിയാണ് നമ്മൾ ഈ സൃഷ്ടിക്ക് പുറകിൽ എന്നും നമുക്ക് വിശ്വസിക്കാം. പക്ഷെ നമ്മളെല്ലാം മറ്റ് ജീവികളെ പോലെ ഈ പ്രകൃതിയിൽ ജീവിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. അപ്പോൾ എന്തിനാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, ആരും തെളിയിച്ചിട്ടുമില്ല. പക്ഷേ നമ്മൾ അങ്ങനെ വന്നു പെട്ട മനുഷ്യരാണ്. ആയുസ് ഒരു കൃത്യമായ ആയുസ്സൊക്കെ ഉണ്ട് നമുക്ക്. ആ ആയുസ്സിനിടയിൽ നമുക്ക് കഴിവുള്ള രീതിയിൽ എല്ലാ മനുഷ്യരും ഇവിടെ ജീവിക്കുന്നു. കഴിവ് കൂടിയവർ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നു. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി മനുഷ്യർ തിരിച്ചു പോവുകയാണ്. അവസാനം മണ്ണടിഞ്ഞു പോകുന്നു. കാര്യം അന്ധരാണ്, അന്ധവിശ്വാസങ്ങളും ചേർത്ത്. ഇപ്പോൾ ഒരാളുടെ വിശ്വാസമായിരിക്കുമല്ലോ അയാളെ ക്രൂരരാക്കുന്നതും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതും, അതും ഒരു വിശ്വാസമാണ്. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടല്ല, അവരങ്ങനെ വിശ്വസിക്കുന്നു. ആയിരിക്കും മറ്റുള്ളവർ ദ്രോഹികളാണ്, അല്ലെങ്കിൽ അവൻ വിഷമിക്കാൻ വിധിക്കപ്പെട്ടവരാണ്, നമ്മൾ സന്തോഷിക്കാൻ വിധിക്കപ്പെടുന്ന അവൻ പാപിയാണ് എന്നൊക്കെ അവർ തന്നെ അങ്ങ് സങ്കല്പിക്കുകയാണ്. കാര്യം സങ്കല്പങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം, സങ്കല്പങ്ങൾ, വിശ്വാസങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒത്തു പോകുന്നില്ല. മനസ്സിനൊരു ബലമായ ഒരു വിശ്വാസം, ഒരു രൂപം അല്ലെങ്കിൽ വിശ്വാസമൊന്നുമില്ലാതെ തളർന്നു പോകുന്ന സന്ദർഭങ്ങൾ നിരവധിയുണ്ട്. ചില മനുഷ്യരെയൊക്കെ വിശ്വസിക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുകയില്ല. എല്ലാ മനുഷ്യരും ചപലരാണ്. അവരുടെ സ്വന്തം സുഖത്തിന് വേണ്ടി അല്ലെങ്കിൽ ഉയർച്ചയ്ക്ക് വേണ്ടി കാക്ഷിക്കുന്നവരാണ്. എങ്കിലും ആ പ്രതീക്ഷ നശിക്കുമ്പോഴുള്ള നിരാശ, ചിലർ നല്ലവരെന്ന് കരുതുന്നവർ അവർ പെട്ടെന്ന് തന്നെ മാറുന്നു. എന്നല്ലപ്പം നമ്മൾ ഒന്നിലും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. വെറും ചെടികളെ പോലെ, മരങ്ങളെ പോലെ, കിളികളെ പോലെ, പശു മൃഗാദികളെ പോലെയൊക്കെ നമ്മൾ ഈ ഭൂമിയിൽ വന്നു പെട്ടു. നമുക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഈ ഭൂമിയിൽ ജീവിക്കാം, ശ്വസിച്ച് ആഹാരം കഴിച്ച്, അതൊക്കെ തന്നെയാണ് ബേസിക്കായിട്ടുള്ള ആഹാരം കഴിച്ച് ശ്വസിച്ച്, ആരെങ്കിലും സ്നേഹിക്കുന്നെങ്കിൽ ആ സ്നേഹം സ്വീകരിക്കാം. മക്കളിൽ നിന്നൊക്കെയുള്ള സ്നേഹമൊക്കെ വളരെ ദിവ്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം അവിടെ ആരും മത്സരിക്കാനൊന്നും വരികയില്ല. കാര്യം എനിക്ക് അല്ലെങ്കിൽ മത്സരിച്ചാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുക, നിസ്വാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം ഉണ്ടാക്കി നമുക്ക് ജീവിച്ച് പോകാം. അങ്ങനെ എല്ലാത്തിനോടും നിസ്വാർത്ഥമായിട്ടങ്ങ് സ്നേഹിക്കാം. പക്ഷെ ക്രൂരരെയൊക്കെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? എന്തെങ്കിലും ഒരു നല്ല സ്വഭാവം കാണുന്ന, നല്ല അത് കാണുന്നവരെയൊക്കെ സ്നേഹിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഈ സങ്കല്പിക്കാം, വിശ്വാസിക്കാം, വിശ്വാസങ്ങളുണ്ടാക്കി സ്നേഹിക്കണം. അതിനാണ് നമ്മൾ കൃഷ്ണനെ ഉണ്ടാക്കി, ഒരു രൂപമുണ്ടാക്കി. ആ കൃഷ്ണൻ എല്ലാവരെയും സ്നേഹിക്കുന്ന ആളാണ്. പക്ഷെ കൃഷ്ണനും ചിലരെയൊക്കെ കൊന്നിട്ടുണ്ട്, അവർ ക്രൂരരാണെന്നാണ് പറയുന്നത്. അപ്പോൾ കൃഷ്ണൻ എന്നാലും സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സ്ത്രീയല്ല, പല സ്ത്രീകൾക്കും സ്നേഹം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ അങ്ങനെ പങ്കിടാൻ ഇഷ്ടപ്പെടാത്ത സ്ത്രീകളാണ്. എന്നിട്ടും അവരും കണ്ണടച്ച് ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്നു. കാര്യം അങ്ങനത്തെ സ്നേഹം, ഇവർക്ക് സ്നേഹം മതി. മനുഷ്യർക്ക് സ്നേഹമാണ് ബേസിക്കലി വേണ്ടത് ഈ ഭൂമിയിൽ ജീവിക്കാൻ. അതുപോലും ദൈവത്തിന് നേരിട്ട് ഇച്ചിരി ഇത് കൊടുക്കാൻ പറ്റുന്നില്ല. അത് ദൈവത്തിൽ നിന്നായിരിക്കില്ല. അപ്പം മനുഷ്യരിൽ നിന്ന് നമ്മൾ സ്നേഹം വാങ്ങിക്കണം. അത് അവിടെയും മത്സരമാണ്. അപ്പോൾ എന്താണ് ഈ ലോകം, എങ്ങനെയാണ് ഈ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കുക? ഒന്നും അറിയാൻ പറ്റുന്നില്ല. കൃഷ്ണ എന്ന് തന്നെ ഞാനും വിളിക്കാം. കൃഷ്ണ, പണ്ടെങ്ങോ ജീവിച്ചിരുന്ന കൃഷ്ണ, ഇപ്പോഴും എന്നെയും കണ്ടുകൊണ്ടിരിക്കുന്ന കൃഷ്ണ, ഞാൻ കൃഷ്ണനെ തന്നെ അഭയം പ്രാപിക്കുന്നു. ഇപ്പോഴും വിഷമം വരുമ്പോൾ ദൈവത്തിനെ തന്നെ ഭയന്നും ഒക്കെ വിളിക്കുന്നതും കൃഷ്ണനെ തന്നെയാണ്. കൃഷ്ണൻ, ശിവൻ, ബ്രഹ്മാവ്, നമ്മളെ കുറേ വിശ്വാസങ്ങൾ. അപ്പം ക്രിസ്ത്യാനികളാണെങ്കിൽ ക്രിസ്തു ദേവനെ വിളിക്കും, മുസ്ലിങ്ങളാണെങ്കിൽ അള്ളാഹുവിനെ വിളിക്കും. വിശ്വാസങ്ങൾ വേണം ഈ ഭൂമിയിൽ ജീവിക്കാൻ. അത് വിശ്വാസങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നത് ഒരു വിശ്വാസം, അത്രയേ ഉള്ളൂ.